Hello friends, welcome back to our new video. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുവാൻ പോകുന്നത് ബ്യൂട്ടി മേഖലയിൽ തന്നെ സുവർണച്ചെടി എന്ന് അറിയപ്പെടുന്ന saffron അഥവാ കുങ്കുമപ്പൂവിൻ്റെ അത്ഭുതകരമായ ഗുണങ്ങളെ പറ്റിയാണ്. വീട്ടിൽ നമ്മൾക്ക് എളുപ്പത്തിൽ എങ്ങനെയാണ് saffron അഥവാ കുങ്കുമപ്പൂവ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഫേസ് പാക്കിനെ പറ്റിയും ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇനി നമുക്ക് സാഫ്രോണിൻ്റെ ബെനിഫിറ്റ് എന്തൊക്കെയാണെന്ന് വിശദീകരിച്ച് നോക്കാം. Skin glow അതിവേഗം കൂട്ടും. അതായത് സാഫ്രോണിൽ നാച്ചുറൽ ആൻറ്റി ഓക്സിഡൻസ്, വിറ്റാമിൻസ് ഉള്ളതിനാൽ സ്കിന്നിനെ ബ്രൈറ്റ്നസ് ചെയ്യുവാൻ സഹായിക്കും. അതുപോലെ തന്നെ ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഗ്ലോ കൊടുക്കുവാനും ഇത് സഹായിക്കുന്നു. വെള്ളം കുടിച്ചതുപോലെ സ്കിൻ ഫ്രഷ് ആൻഡ് ഹെൽത്തി ആയി തോന്നിക്കും. Pigmentation, dark spots, sun tan എന്നിവ കുറയ്ക്കും. ഫേസിൽ ഉണ്ടാക്കുന്ന പുള്ളികൾ, അതായത് കരിവാളിപ്പ് എന്നിവയെല്ലാം തന്നെ മാറ്റും. Sun tan saffron regular use ചെയ്താൽ കുറയും. അതായത് സൺ ടാൻ മൂലം ഉണ്ടാകുന്ന പാടുകളൊക്കെ തന്നെ ഇത് saffron നമ്മൾ ഡെയിലി ഉപയോഗിക്കുകയാണെങ്കിൽ മാറും. അതുപോലെ തന്നെ സൺ എക്സ്പോസ് മൂലം വരുന്ന ഡൾനെസ് saffron മാറ്റി തരുന്നതായിരിക്കും നമ്മൾ ഡെയിലി ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ. പിമ്പിൾസ് ആൻഡ് acne കുറയ്ക്കും. സാഫ്രോണിലുള്ള ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് കാരണം acne, ബാക്ടീരിയ എന്നിവ കുറയ്ക്കും. പിമ്പിൾസ് മാർക്ക് വളരെ നന്നായിട്ട് ഫെയ്ഡ് ആവാനും ഇത് സഹായിക്കുന്നു. സ്കിൻ സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആക്കും. ഡ്രൈ സ്കിൻ ആയതിനാൽ saffron പ്ലസ് മിൽക്ക് പാക്ക് വളരെ നല്ലതാണ്. സ്കിൻ മോയ്സ്ചറൈസർ ബാലൻസ് കൂട്ടി സ്മൂത്ത് സ്ട്രക്ചർ നൽകും. Anti ageing effect, wrinkles, fine lines, early ageing signs ഒക്കെ കുറയ്ക്കും. saffron ഉപയോഗിക്കുന്നത് വളരെ എഫക്റ്റീവാണ്. സ്കിന്നിനെ വിറ്റാമിൻ റിച്ച് ആക്കി ഹോൾഡ് ചെയ്യുവാനും ഇത് സഹായിക്കുന്നു. സൺ ഡാമേജ് റിപ്പയർ ചെയ്യും. അധികമായി പുറത്തു പോകുമ്പോൾ saffron പാക്ക് ഉപയോഗിച്ചാൽ ഫേസിൽ വരുന്ന tanning, ഡർ റെഡ്നെസ്, അതുപോലെ തന്നെ ഡൾനെസ് എന്നിവയെല്ലാം കുറയ്ക്കുവാൻ ഇത് സഹായിക്കുന്നു. സ്കാർസ് ആൻഡ് മാർക്സ് ഫെയ്ഡ് ചെയ്യും. ചിക്കൻ പോക്സ് മാർക്സ്, അതുപോലെ തന്നെ old pimples marks, small scars എല്ലാം സ്ലോലി ലൈറ്റ് ആക്കും. അതുപോലെ തന്നെ ഹെയറിനും നല്ലതാണ്. saffron തലയോട്ടിലെ സർക്കുലേഷൻ ഇംപ്രൂവ് ചെയ്യും. അതുപോലെ തന്നെ ഹെയർ ഗ്രോത്തിനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നുകൂടിയാണ്. ഇനി നമുക്ക് how to use saffron നോക്കാം. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഗ്ലോ ഗ്ലോ ലഭിക്കുവാൻ വേണ്ടിയിട്ടാണ്. അതിനായിട്ട് സാഫ്രോണിൻ്റെ പൊടിയെടുക്കുക, അതിലേക്ക് പാലൊഴിക്കുക, പിന്നെ അതിലേക്ക് കുറച്ച് ഹണി ഒഴിക്കുക. മിക്സ് ചെയ്തതിന് ശേഷം പതിനഞ്ച് മുഖത്ത് തേച്ച് പതിനഞ്ച് മിനിറ്റിന് ശേഷം വാഷ് ചെയ്ത് കളയുക. അപ്പോൾ ഇത് നല്ലൊരു ബ്രൈറ്റ്നെസ് ലഭിക്കുവാൻ നല്ലതാണ്. ഇനി നമുക്ക് pigmentation മാറാനുള്ള പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. സാഫ്രോണ് അതിൻ്റെ പൊടി നാലോ അഞ്ചോ ടീസ്പൂൺ എടുക്കുക. അതിലേക്ക് റോസ് വാട്ടർ ഒഴിക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതായത് കസ്തൂരി മഞ്ഞൾ ആഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ പതിനഞ്ച് പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം കഴുകി കളയുക. ഇത് പിഗ്മെൻറ്റേഷനും ഡാർക്ക് സ്പോട്ട് ഡാർക്ക് സ്പോട്ട്സൊക്കെ മാറാൻ സഹായിക്കുന്നതാണ് കേട്ടോ.
ഇനി നമുക്ക് നൈറ്റിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിറം എങ്ങനെയാണ് saffron വെച്ച് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് റോസ് വാട്ടർ, അതുപോലെ തന്നെ സാഫ്രോണിൻ്റെ, അതായത് സാഫ്രോണിൻ്റെ പൊടിയല്ലാത്തതുണ്ടാവുമല്ലോ, അതെടുക്കുക. അത് നമ്മൾ ഒരു ഒരു മണിക്കൂർ സോക്ക് ചെയ്ത് വെക്കുക. എന്താണ് ഇതിലേക്ക് റോസ് വാട്ടറിലിട്ട് സോക്ക് ചെയ്ത് വെക്കുക. അതിനുശേഷം കോട്ടൺ കൊണ്ട് അപ്ലൈ ചെയ്ത് നമുക്ക് മുഖത്ത് ഉറങ്ങുന്നതിന് മുമ്പ് തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് സാഫ്രോനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോയിൽ കുങ്കുമപ്പൂവ് saffron സ്കിന്നിന് നൽകുന്ന അത്ഭുതകരമായ ഗുണങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. Skin glow അഥവാ pigmentation, dark spots, acne, tanning എന്നിവ കുറയ്ക്കുവാൻ saffron വളരെ പ്രയോജനമാണ്. വീട്ടിൽ തന്നെ ചെയ്യാവുന്ന, അതായത് saffron ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഫേസ് ഫേസ് പാക്ക്, അതുപോലെ തന്നെ night serum എന്നിവയെല്ലാം തന്നെ വിശദമായി എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് നാച്ചുറൽ ബ്യൂട്ടി പാക്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഈ വീഡിയോ എന്തായാലും ഉപയോഗപ്പെടുന്നതായിരിക്കും. നിങ്ങൾ വീട്ടിൽ തന്നെ ഉപയോഗിച്ച് നോക്കിയാൽ മാറ്റം നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യും. ഇനിയും ഇങ്ങനെയുള്ള ബ്യൂട്ടി ടിപ്സിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാൻ മറക്കരുതേ.